മതപരിവർത്തനം നടക്കുന്ന മതസമ്മേളനങ്ങൾ അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന് അലഹബാദ് ഹൈക്കോടതി. അല്ലാത്തപക്ഷം രാജ്യത്തെ ഭൂരിപക്ഷ സമുദായം ന്യൂനപക്ഷമായി മാറുമെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. മതമാറ്റക്കുറ്റത്തിന് കേസിൽ പ്രതി ചേർക്കപ്പെട്ട കൈലാസ് എന്നയാളുടെ ജാമ്യഹർജി തള്ളിക്കൊണ്ടാണ് ജസ്റ്റിസ് രോഹിത് രഞ്ജൻ അഗർവാളിന്റെ നിരീക്ഷണം. മതപ്രചാരണം എന്നതിന് പ്രചരിപ്പിക്കൽ എന്നാണ് അർത്ഥമെന്നും ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറ്റൽ എന്നല്ല എന്നും കോടതി പറഞ്ഞു. ഉത്തർപ്രദേശിലെ ഹമീർപൂരിൽ നടത്തിയ കൂട്ടമത പരിവർത്തനം സംബന്ധിച്ച ഹർജി പരിഗണിക്കവെയാണ് നിരീക്ഷണം. മതപരിവർത്തനത്തിനായി പ്രവർത്തിക്കുന്ന സംഘം യു പിയിലെ ചില ഗ്രാമീണരെ ക്രിസ്തുമതം സ്വീകരിക്കാൻ ഡൽഹിയിലേക്ക് കൊണ്ടുപോയി എന്ന ആരോപണവും ഹർജിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. മതപരിവർത്തനം നിയന്ത്രിക്കാൻ യു പി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പാസാക്കിയ നിയമത്തിന്റെ ലംഘനമാണിതെന്നാണ് ആരോപണം. കേസിലെ പ്രതി സമർപ്പിച്ച ജാമ്യാപേക്ഷയും കോടതി നിരാകരിച്ചു. ഇന്ത്യൻ പൗരന്മാരെ കൂട്ടത്തോടെ മതം മാറ്റുന്ന കൂട്ടായ്മകൾ അടിയന്തരമായി പരിശോധിക്കേണ്ടതാണ് എന്നും കോടതി നിർദ്ദേശിച്ചു. യു പിയിലുടനീളം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സമുദായങ്ങളെയും കൂട്ടത്തോടെ ക്രിസ്തുമതത്തിലേക്ക് മാറ്റാൻ ശ്രമങ്ങൾ നടക്കുന്നതായി നിരവധി പരാതികൾ ലഭിക്കുന്നുണ്ട് എന്നും കോടതി ചൂണ്ടിക്കാട്ടി. മതപ്രചരണത്തിന് ഭരണഘടന അനുമതി നൽകുന്നുണ്ട്. എന്നാൽ മതപ്രചരണവും മതപരിവർത്തനവും രണ്ടാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. News desk Magnavision.